ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അരി ഉഴുന്നും അരച്ച് വെക്കുകയും തലേദിവസം അരച്ച് വെക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രാവിലെ നല്ല ഒരു മണിക്കൂർ സമയം കൊണ്ട് നമുക്ക് കുതിർത്ത് ഉണ്ടാക്കാവുന്ന ദോശയാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെങ്ങനെ ഇത് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാനിതിനായിട്ട് 2 ഗ്ലാസ് ദോശ റൈസ് എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അര ഗ്ലാസോളം കടലപ്പരിപ്പ് ചേർത്ത് കൊടുത്തു. കാൽ ഗ്ലാസ് ഉഴുന്ന് പരിപ്പ്, അര ടീസ്പൂൺ ഉലുവ. ഇത്രയും സാധനങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല മുരുമുരാന്നുള്ള ദോശ ഒഴിക്കാം. ഇനി കുതിരാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊരു 1 മണിക്കൂറോളം അടച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂർ വരെ ഉപ്പും കൂടെ ഇട്ട് ഇളക്കി അടച്ചവിടെ വയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ഞാനിപ്പോൾ 1 മണിക്കൂർ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സമയം അനുസരിച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ദോശക്കല്ല് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. കനം കുറച്ച് പരത്തിയെടുക്കാം. ഇത് നല്ല തിന്നായിട്ടുള്ള നല്ല മൊരിഞ്ഞ ക്രിസ്പി ദോശ നമുക്കിതുപോലെ തയ്യാറാക്കാം. മസാല ദോശയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഫില്ലിങ്സ് ഉണ്ടാക്കി വെച്ചാൽ മതിയാവും. നല്ല കളർ കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ല ദോശ ഇതുപോലെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ബാക്കിയിരിക്കുന്ന മാവും ഇതുപോലെ തന്നെ ദോശ തയ്യാറാക്കിയെടുക്കാം. മിക്കവാറും നമ്മൾ രാത്രിയിൽ മാവ് മേടിച്ചില്ല, അല്ലെ അരച്ചതില്ല, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമുക്ക് ഈസിയായിട്ടിത് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ദോശയോ അതുപോലെ സാമ്പാറോ നമ്മൾ സാധാരണ കഴിക്കുന്ന പോലെ നല്ല കോമ്പിനേഷനായിരിക്കും ഇതിന്.
അല്ലേ? ഇതൊന്ന് മടക്കി വെക്കാം.
തേങ്ങാ ചട്നി അല്ലെ കടല ചട്നിയൊക്കെ കൂട്ടി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. പിന്നെ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.